ഇപ്പോൾ ട്രംപിൻ്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഇറാൻ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയെ ആക്രമിക്കുക ആക്രമിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അമേരിക്ക സകല സന്നാഹവും ഉപയോഗിച്ച് ഇതുവരെ കാണാത്ത രീതിയിൽ ഇറാന് വലിയ തിരിച്ചടി നൽകും. എന്നാൽ അതേസമയം തന്നെ ട്രംപ് പറയുന്നു, ഇസ്രയേലും ഇറാനുമായി ഏതെങ്കിലും തരത്തിലൊരു സമാധാന സന്ധിക്ക് വരികയാണെങ്കിൽ അത് തനിക്ക് എത്രയും വേഗം അത്തരത്തിലൊരു സന്ധിയിലേക്ക് എത്താൻ സാധിക്കുമെന്നും പറയും. ഈ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയുടെ ഒരു സ്റ്റാൻഡ് എന്താണ്?
അതായത് ഇനി ഇറാൻ ഇസ്രയേൽ അമേരിക്ക ആക്രമിച്ചില്ലെങ്കിലും ശരി തന്നെ ഈ ഇറാഖ് ഇറാനെ അമേരിക്ക ആക്രമിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അമേരിക്കയുടെ സ്വപ്നവും ലക്ഷ്യവും എല്ലാം തന്നെ ഇറാനിലുള്ള എണ്ണയാണ്. ഇറാഖിൽ നിന്ന് ഊറ്റിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അമേരിക്ക തന്നെയാണെങ്കിലും ഇറാനിൽ കൂടിയുള്ള എണ്ണ കിട്ടിയാൽ അമേരിക്ക സന്തുഷ്ടരാകും എന്നുള്ളതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെയാണ് അമേരിക്ക നടപ്പിലാക്കുന്നത്. ഇറാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്നല്ല, ഇറാൻ ആക്രമിക്കും, അതുറപ്പാണ്. അമേരിക്ക ആക്രമിക്കും. അമേരിക്ക ആക്രമിച്ചില്ലെങ്കിൽ തന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക അവിടെ ഇടപെടും, അമേരിക്ക ആക്രമിപ്പിക്കും. അതാണ് ഇതിൻ്റെ അകത്തെ വാസ്തവം. കാരണം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള അടി രൂക്ഷമായിരിക്കുകയാണ്. അതൊക്കെ അമേരിക്കയുടെ നിർദ്ദേശത്തിൽ നടക്കുന്നത് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ ഇതുവരെ കാണാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാഖിൽ ഇറങ്ങിയതുപോലെ ബൂട്ട്സ് ഓൺ ഗ്രൗണ്ട് എന്ന് പറയുന്ന നയത്തിലേക്ക് ചിലപ്പോൾ പോയില്ലെങ്കിലും, അതായത് സൈനികരെ അവിടെ ഇറക്കിയില്ലെങ്കിലും മൊത്തം അടിച്ച് തകർത്തതിന് ശേഷം അവിടെ ആൾക്കാരെ ഇറക്കി നിയന്ത്രിച്ച് തീവ്രവാദ ഗ്രൂപ്പുകളെയൊക്കെ തൊലച്ച് മുന്നോട്ട് പോകാനുള്ള പദ്ധതി തന്നെയാണ് അമേരിക്കയ്ക്കുള്ളത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ നിക്ഷേപമുള്ള ഇറാനിലേക്ക് കടന്നു ചെല്ലാൻ അമേരിക്കയ്ക്ക് വലിയ താല്പര്യമാണുള്ളത്. ആ താല്പര്യ അടിസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോരകുടിയൻ ചെന്നായിയുടെ സ്വഭാവമുള്ള ഒരാളാണ്. അയാൾ രണ്ടുപേരെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ വലിയ താല്പര്യമാണ്. അതാണിപ്പോൾ ഇറാഖിനും ഇസ്രയേലിനും നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ട്രൂത്ത് സോഷ്യലിൽ മറ്റൊരു കാര്യവും കൂടി ഈ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ഒറ്റ ചർച്ചയിൽ എനിക്കിത് മൊത്തം ഇവർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന്. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥമെന്നറിയാമോ? ഈ പറയുന്ന ഇറാൻ അമേരിക്ക പറയുന്നത് പോലെ ആണവ അവരുടെ ആണവ നിർവ്യാപനം ഇല്ലെങ്കിൽ ആണവ നിർമ്മാർജ്ജനം ഇതിലേക്ക് അമേരിക്ക പറയുന്നത് പോലെ ചലിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പാകിസ്ഥാൻ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇറാനേക്കാൾ അപകടകാരിയായിട്ടുള്ള ഒരു രാജ്യമാണല്ലോ, തീവ്രവാദികൾ നിയന്ത്രിക്കുന്ന രാജ്യമാണല്ലോ, സൈന്യം നിയന്ത്രിക്കുന്ന രാജ്യമാണല്ലോ. അപ്പോൾ അവരാണവായുധം പ്രയോഗിച്ചാൽ എന്ത് ഭവിഷ്യത്തുണ്ടാകും എന്നുള്ളത് അറിയാം. പിന്നെ എങ്ങനെയാണ് ഇറാനിൽ നിന്ന് തീവ്രവാദികൾക്ക് ആയുധം കിട്ടുമെന്ന് പറയുന്ന ആണവായുധം നിർമ്മിച്ചു കഴിഞ്ഞാൽ? അതിലും അപകടകാരിയായിട്ടുള്ള പാകിസ്ഥാൻ്റെ കയ്യിൽ ആണവായുധം ഉണ്ടല്ലോ. പക്ഷേ അവിടെ പാകിസ്ഥാനെ നിയന്ത്രിക്കാനായിട്ട് അമേരിക്കയ്ക്ക് കഴിയും. പക്ഷേ അതിലും നിയന്ത്രണം ഇറാനിൽ കൊണ്ടുവരാൻ കഴിയും. എന്നാൽ അതല്ല, നിയന്ത്രണം കൊണ്ടുവരാനല്ല, പകരം ഇറാനെ അങ്ങ് ഏറ്റെടുത്ത് സ്വന്തം കാര്യം നോക്കി അവിടെ എണ്ണ കുഴിച്ചെടുക്കാനാണ് ട്രംപിൻ്റെ താല്പര്യം. ആ എണ്ണയിൽ കണ്ണു വെച്ചിട്ടാണ് ഇപ്പോൾ ട്രംപ് ഈ നീക്കം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ അമേരിക്ക ആക്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആക്രമണം ഇസ്രയേലിന് നേരെ തുടർന്നാൽ ആ ആക്രമണത്തിനെ അമേരിക്ക അമേരിക്കയെ ആക്രമിക്കുന്നതായിട്ട് കണക്കാക്കി തിരിച്ചടിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, അമേരിക്ക ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ആരൊക്കെ പിന്നാലെ വരും? യു കെ ഒന്ന് വരും, പിന്നെ പിന്നാലെ ഫ്രാൻസും വരും. ഫ്രാൻസും യു കെ എന്തിനാണ് വരുന്നത്? അമേരിക്കയുമായി സംയുക്തമായി എണ്ണ കുഴിച്ചെടുക്കാം. അതാണ് നാറ്റോയുടെ പേരിൽ അമേരിക്ക ഇടപെടുന്ന യുദ്ധത്തിൽ അവരെ സഹായിക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന പേരിൽ യു കെയും ഫ്രാൻസും വരും. എന്തുകൊണ്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നിറങ്ങിയിരിക്കുന്ന ഒരു യുദ്ധവിമാനം ഇവിടെ വന്നത്? അതിൻ്റെ അർത്ഥം എന്താണ് സൂചിപ്പിക്കുന്നത്? യു കെയുടെ, അതായത് ബ്രിട്ടൻ്റെ ഒരു വിമാനവാഹിനി കപ്പൽ ഇന്ത്യൻ ഓഷനിൽ എവിടെയോ എത്തിയിട്ടുണ്ട്. അത് മിക്കവാറും അന്താരാഷ്ട്ര മാർഗത്തിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര കടലിലായിരിക്കും ഉണ്ടായിരിക്കുക. എന്നിരുന്നാലും ആ മേഖലയിൽ എത്തിയതിൻ്റെ ആവശ്യമില്ലെങ്കിൽ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അറേബ്യൻ സീയിൽ കിടക്കുന്ന ഇറാഖിനെ ആക്രമിക്കേണ്ടി വന്നാൽ അങ്ങോട്ട് നീങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിന് വലിയ താമസമൊന്നുമില്ല. അമേരിക്ക ആക്രമണം നടത്തും. അമേരിക്ക രണ്ട് വ്യോമാക്രമണം നടത്തി കഴിയുമ്പോൾ യു കെയുടെ കപ്പൽ നേരെ അവിടെ ചെല്ലും. ഈ ഇറാനിൽ കയറി അടിച്ച് തകർത്തതിന് ശേഷം തൊട്ടു പിന്നാലെ ഫ്രാൻസ് അവിടേക്ക് പട്ടാളത്തെ അയക്കും. ഫ്രാൻസിൻ്റെ റഫാലുകൾ വന്ന് ഒരു റൗണ്ട് തീർക്കുമ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഈ ഇസ്രയേലിൻ്റെയും സംയുക്ത സൈന്യം അവിടെ വരും. അവരവിടെ വന്നിട്ട് ഈ എണ്ണ പൈപ്പ് ലൈനുകളൊക്കെ ഇട്ട് ഇല്ലെങ്കിൽ എണ്ണ കപ്പലിൽ കയറ്റി കൃത്യമായ രീതിയിൽ കൊണ്ടുപോകും. ഇത് ഇസ്രയേലിൻ്റെ ഊർജ്ജ കാര്യങ്ങൾക്ക് ഇപ്പോൾ വലിയ സോഴ്സുകളില്ല എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. ഈ ഇസ്രയേൽ എണ്ണ വില കൊടുത്ത് തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ തദ്ദേശീയമായി വളരെ കുറവാണ് അവരുടെ കൈവശമുള്ളത്. അതെങ്കിൽ അവർക്ക് ഖനനം ചെയ്തെടുക്കാൻ കഴിയുന്നത്. ഇറാനെ ഇസ്രയേലിൻ്റെ കാൽക്കീഴിലാക്കി കഴിഞ്ഞാൽ ഇസ്രയേലിന് അവിടെ നിയന്ത്രണം നടത്താൻ കഴിയും. അത് വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയും. നിരന്തരമായി ഗാസയുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന, ഹമാസുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇസ്രയേലിന് അതൊരു വലിയ റിലീഫ് നൽകും. ഈ പറയുന്ന ഗാസയിലെ പ്രശ്നങ്ങൾ തീർക്കാനും അവിടേക്ക് വികസനം കൊണ്ടുവന്ന് ഇസ്രയേലി സെറ്റിൽമെൻറ്റുകൾ വ്യാപിപ്പിക്കാനുമൊക്കെയുള്ള ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇതൊരു നല്ല മാർഗമാണ് എന്നുള്ളതാണ്. എന്തായാലും അമേരിക്ക വെറുതെ ഇരിക്കില്ല. അമേരിക്ക തീർച്ചയായും ഈ ഇറാനിൽ യുദ്ധത്തിൽ ഇടപെടും. അത് ഇടപെടാതിരിക്കാനുള്ള വകുപ്പൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് അമേരിക്കയ്ക്ക് ആ മേഖലയിൽ ഏതാണ്ട് പത്തൊമ്പത് സൈനിക താവളങ്ങളുണ്ടെന്നാണ് അറിവ്. അതായത് Bahrain, Kuwait, U A E, Egypt, Jordan, Qatar അടക്കമുള്ള മേഖലകളിൽ പത്തൊൻപത്. ഈ പത്തൊമ്പത് സൈനിക താവളങ്ങൾ ഇറാൻ ലക്ഷ്യമിടും എന്നുള്ളൊരു കണക്കൂട്ടലിലാണ് അമേരിക്ക. അതുകൊണ്ടായിരിക്കുമല്ലോ നേരത്തെ തന്നെ അവിടെയുള്ള സൈനിക ബന്ധുക്കളൊക്കെ അവിടുന്ന് മാറി അമേരിക്കയിലേക്ക് മടങ്ങി വരണം എന്നുള്ളത്. അപ്പോൾ നേരത്തെ തന്നെ അമേരിക്ക കളമൊരുക്കി ഇട്ടിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. പിന്നെ ബുദ്ധിപരമായി ഒന്ന് ഒളിച്ചു കളി നടത്തുന്നതിനപ്പുറം അമേരിക്കയ്ക്കും ട്രംപിനും കൃത്യമായ അജണ്ട ഈ പിൻ ഇതിൻ്റെ ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് വ്യക്തമാണ്. കാര്യം അമേരിക്ക ഇറാനെ ആക്രമിക്കും, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വേണ്ടി ഇസ്രയേൽ ഇറാനെ ആക്രമിക്കും എന്നുള്ളൊരു പ്രതീതി വന്നിട്ട് പിന്നീട് അമേരിക്ക കളം മാറ്റുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇസ്രയേൽ ഏകപക്ഷീയമായി നടത്തിയ ആക്രമണമാണ്. അമേരിക്കയ്ക്ക് ഈ കാര്യത്തിലൊരു പങ്കുമില്ല, വേണമെങ്കിൽ ഒരു മധ്യസ്ഥൻ്റെ റോളിൽ ചെല്ലാം എന്ന് പറയുന്ന അമേരിക്ക വാസ്തവത്തിൽ നല്ല തന്ത്രപരമായൊരു സമീപനമെടുത്ത് അവസരം വരുമ്പോൾ ഇടപെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ഉദാഹരണമായി ഇപ്പോൾ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾ അത് ഇസ്രയേലിൽ ഫലപ്രാപ്തി ഉണ്ടാകുന്നില്ലെന്ന് കണ്ടാൽ ഉറപ്പായും ഇറാൻ അടുത്ത സ്റ്റെപ്പിൽ ചെയ്യുക ഇസ്രയേലിൻ്റെ സഖ്യരാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ സൗഹൃദ രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ എവിടെയാണോ അങ്ങോട്ടേക്ക് ആക്രമണം നടത്തും. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി ഏതെങ്കിലും ഒരു അമേരിക്കൻ പൗരൻ മരിക്കുകയോ അമേരിക്കയുടെ ഏതെങ്കിലും സൈനിക ആസ്തികൾ ആസ്തികൾക്ക് നാശമുണ്ടാകുകയോ ചെയ്യുന്ന സാഹചര്യം വന്നാൽ ഉറപ്പായിട്ടും അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടാൻ നിർബന്ധിതമാകുന്നൊരു സാഹചര്യമുണ്ടാകും. അത്തരം ഒരു സാഹചര്യത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കാം അമേരിക്ക. അല്ലെങ്കിൽ ഇസ്രയേൽ കടുത്തൊരു പ്രതിസന്ധി ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഒരു ചേട്ടൻ, ഒരു വല്യേട്ടൻ മനോഭാവത്തിൽ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടും. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേപോലെ ഇസ്രയേൽ ആക്രമിക്കപ്പെട്ട സമയത്ത് അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ നിന്നാണ് അതിനുള്ള പ്രതിരോധം ഏർപ്പെടുത്തിയതെന്നുള്ള ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെയും ഇപ്പോൾ ഇസ്രയേൽ നേരിട്ടാണ് ആക്രമണം നടത്തുന്നത്, അമേരിക്ക ഇതിൽ ഇടപെടുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഇതിനു വേണ്ട പശ്ചാത്തല സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നത് അമേരിക്കയാണ്. കാര്യം ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് വേണ്ട വ്യോമ എയർ ബേസ് അല്ലെങ്കിൽ വ്യോമ മേഖല എന്ന് പറയുന്നത് ഇറാഖിൻ്റെയാണ്. ഇറാഖിൻ്റെ വ്യോമ മേഖല അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അവിടെ അമേരിക്കയുടെ സൈനിക താവളങ്ങളടക്കമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അമേരിക്ക ഇസ്രയേലിനെ പിന്തിരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇറാൻ അമേരിക്ക ഇതിനോടകം സമീപിച്ചും കഴിഞ്ഞു. അപ്പോൾ കാര്യങ്ങൾ ഇവിടെ വ്യക്തമാണ്. അമേരിക്ക ഒന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കാര്യമായ ഇടപെടലിൽ നടത്തുന്നുണ്ട്. മറ്റൊരവസരം, യഥാർത്ഥ അവസരം കിട്ടുമ്പോൾ അമേരിക്ക ഇറാനെ കയറി അടിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്.
അതെ, അതിൽ സംശയമൊന്നുമില്ല. കാരണം ഈ അമേരിക്കയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാഖിൽ ചെയ്തതുപോലെ ഒരു ആധിപത്യമാണ്. അതിന് മുൻപേ ശ്രമിച്ചു. അവിടെ ആണവായുധം ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞാണല്ലോ ഇറാഖിൽ പോയത്. ഇവിടെ ആണവായുധമുണ്ട് എന്ന് പറഞ്ഞ് തന്നെയാണല്ലോ അങ്ങോട്ട് നോക്കുന്നത്. പക്ഷേ ഇവിടെ ആണവായുധമുണ്ട് എന്നല്ല, ഇറാഖ് മറ്റൊരു രീതിയിലും ആണവായുധം വികസിപ്പിച്ചാൽ തന്നെയും മറ്റൊരാക്രമണത്തിനുള്ള സാധ്യതയില്ലായിരുന്നു. പക്ഷേ ഇറാൻ അങ്ങനെയല്ല. ഇറാൻ ഒരു ഭ്രാന്തൻ രാഷ്ട്രമാണ്. അത് ഷിയ രാജ്യമാണെങ്കിൽ കൂടിയും സുന്നി വിഭാഗങ്ങൾക്കടക്കം ആയുധം നൽകിക്കൊണ്ട് ഇസ്രയേലിനെ നശിപ്പിക്കാനുള്ള ലക്ഷ്യം വയ്ക്കുന്ന രാജ്യമാണ്. അങ്ങനെ അബദ്ധങ്ങൾ കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത രാജ്യമായതുകൊണ്ടാണ് ഹൂത്തികളെയും ഹമാസിനെയും ഈ പറയുന്ന ഹിസ്ബുള്ളയുമൊക്കെ സഹായിക്കുന്ന ഇറാന് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ആണവായുധമുണ്ടാക്കി കൈമാറ്റം ചെയ്യാൻ യാതൊരു മടിയും ഉണ്ടാവില്ല. അതിനെ ചെറുക്കേണ്ടത് ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ പതനം അനിവാര്യമാണെങ്കിലും അതിൽ അമേരിക്ക എങ്ങനെ ഇടപെടും, എത്രത്തോളം ഇടപെടുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.